തലശ്ശേരി തിരുവങ്ങാട് ചമ്പാട് റോഡ് യാഥാർത്ഥ്യമാക്കുമെന്ന് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ പറഞ്ഞു. പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് വികസന സദസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വികസനം തടയിടാൻ ശ്രമിക്കുന്നവർ ഒറ്റപ്പെടും എന്നല്ലാതെ വികസനം മുടക്കാൻ സാധിക്കില്ലെന്നും സ്പീക്കർ പറഞ്ഞു.
ഒരു സംശയം പെടാതെ വരും. പാര വെക്കാൻ പലരും ശ്രമിക്കുന്നു. എന്ത് പാര വെച്ചാലും അത് നടപ്പിലാക്കും. നോട്ടിഫിക്കേഷൻ വന്നു, അതിന്റെ വേഗത്തിൽ ത്വരിതഗതിയിൽ അത് മുന്നോട്ട് പോകണം. റോഡെല്ലാം വീതി ഉണ്ടാവണം. എല്ലാവരും വരക്കും കാറാണ്. ഒരു കാറ്, രണ്ട് ബൈക്ക്, എല്ലാവരും റോട്ടിലെടുത്ത് ഇറങ്ങുകയാണ്. റോട്ടിലെടുത്ത് ഇറങ്ങുക, റോഡിൽ കുടുങ്ങും, അപ്പാട് എം എൽ എ ചീത്ത. ചിലരിങ്ങനെ ചോദിക്കാൻ കേട്ടാ ഇങ്ങനെയൊക്കെ കൈകൊണ്ട് ആക്കിയിട്ട് എന്താ കാര്യം? നിങ്ങൾ വീടിന് റോഡിന് വീതി കൂട്ടാൻ സ്ഥലം കൊടുക്കുന്നുണ്ടോ? ഇല്ല. സർക്കാർ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് തലശ്ശേരി തിരുവങ്ങാട് ചമ്പാട് റോഡിന് കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ലാൻഡ് അക്വിസിഷൻ ഉൾപ്പെടെ നടപടികൾ മുന്നോട്ട്. അപ്പോൾ ഇവിടെ ചില എതിർപ്പ് വരുന്നുണ്ട്, അതൊന്നും മൈൻഡാക്കാൻ പോകുന്നില്ല. റോഡ് യാഥാർത്ഥ്യമാകും. തലശ്ശേരി തിരുവങ്ങാട് ചമ്പാട് റോഡിന്റെ നോട്ടിഫിക്കേഷൻ പ്രവർത്തനം പൂർത്തിയായി, കല്ലടിച്ചു, അതിന്റെ അക്വിസിഷൻ നടപടിയിലേക്ക് മുന്നോട്ട് പോവാണ്. നിങ്ങൾക്ക് വൈകിപ്പിക്കാന്നല്ലാതെ, പാരവെക്കാൻ ശ്രമിക്കുന്നവർക്ക് വൈകിപ്പിക്കുക എന്നല്ലാതെ പദ്ധതി മുടക്കാൻ സാധിക്കില്ല. ഒരു തരത്തിലും മുന്നോട്ട് പിന്നോട്ട് പോകാൻ സാധിക്കില്ല, ശ്രമിക്കില്ല, അത് മുമ്പോട്ട് പോകും.
പഞ്ചായത്തിൽ സ്ഥാപിച്ച നാൽപ്പത് നിരീക്ഷണ ക്യാമറകളുടെ ഉദ്ഘാടനവും സ്പീക്കർ നിർവഹിച്ചു. കുടിവെള്ള പദ്ധതി, കുളനിർമ്മാണം, ലൈഫ് ഭവന പദ്ധതി, അങ്കണവാടി എന്നിവയ്ക്ക് ഭൂമി വിട്ടു നൽകിയ പതിനൊന്ന് പേരെ ആദരിച്ചു. ബൊക്കാഷി ബക്കറ്റ് വിതരണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ഇ വിജയൻ ശുചിത്വ സമിതി ചെയർമാൻ കെ കെ മോഹനന് നൽകി നിർവഹിച്ചു. വികസന സദസ് സംബന്ധിച്ച സംസ്ഥാനതല റിപ്പോർട്ട് ജില്ലാ റിസോഴ്സ് പേഴ്സൺ കെ പി സജീന്ദ്രൻ അവതരിപ്പിച്ചു. റിസോഴ്സ് പേഴ്സൺ കെ വി ശശിധരൻ പഞ്ചായത്ത് തല വികസനങ്ങളുടെ അവതരണവും നടത്തി. അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ട് വിവിധ മേഖലകളിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് കൈവരിച്ച നേട്ടങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറി വി എം ഷീജ അവതരിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ കോർത്തിണക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചു. പ്രോഗ്രസ് റിപ്പോർട്ട് വിതരണം ചെയ്തു. തുടർന്ന് പഞ്ചായത്തിന്റെ ഭാവി വികസനത്തിനാവശ്യമായ ആശയങ്ങളും നിർദ്ദേശങ്ങളും പൊതുജനങ്ങൾ അവതരിപ്പിച്ചു. ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വികസന സദസ്സിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ മണിലാൽ അധ്യക്ഷനായി. Vice president K P Rama, Panoor block panchayat president A Shailaja, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ രവീന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Surendran, M V Beena, P Santhosh, രാഷ്ട്രീയ പ്രതിനിധികളായ കെ ജയരാജൻ, പന്ന്യന്നൂർ രാമചന്ദ്രൻ, കെ ഗോപാലൻ, കെ രവീന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News desk, Gramika news.
Great Bombay circus ആറ് വർഷത്തിന് ശേഷം സെപ്റ്റംബർ ഇരുപത്തിയെട്ട് മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ, ഒരു മണി, നാല് മണി, ഏഴ് മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.